പൂച്ചവർഗ ജീവികളിൽ വെച്ച് സാമൂഹിക സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഒരു ജീവിവർഗമാണ് സിംഹം. ആശയവിനിമയത്തിലും സഹകരണത്തിലും അധിഷ്ഠിതമായ സങ്കീർണമായ ഈ സാമൂഹിക ഘടന മനുഷ്യരുടെ കുടുംബ ബന്ധം എന്നതിനോട് സാമ്യപ്പെട്ട് നിൽക്കുന്നു. മനുഷ്യരിലെ കുടുംബം എന്ന വ്യവസ്ഥിതി പോലെ തന്നെയാണ് സിംഹങ്ങളിലെ പ്രൈഡ് അഥവാ അവരുടെ കൂട്ടം. ഈ പ്രൈഡുകൾക്കുള്ളിലോ പ്രൈഡുമായി ബന്ധപ്പെട്ടോ ആണ് എല്ലാ സിംഹങ്ങളും ജീവിക്കുന്നത്. ഒന്നോ രണ്ടോ ആണുങ്ങളും നിരവധി പെണ്ണുങ്ങളും അതിലെ കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് പ്രൈഡ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യരിലെ കുടുംബം പോലെ കൃത്യമായ ഘടനയും അതിൻ്റെ നിയമങ്ങളും ഈ പ്രൈഡിനുള്ളിൽ സിംഹങ്ങൾക്കായി അവർ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു വന്യമൃഗത്തിൽ ഇങ്ങനെയോ എന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ വിശ്വസിക്കേണ്ടി വരും. ഇണചേരാനും ഭക്ഷണ ലഭ്യതയ്ക്കുമൊക്കെ കുടുംബത്തിൽ തന്നെ, അതായത് പ്രൈഡിൽ തന്നെ ഒരു സിംഹം തുടരണം. അല്ലാത്ത പക്ഷം ആ സിംഹത്തിൻ്റെ ഗതി വളരെ മോശമായിരിക്കും. മനുഷ്യരുടെ ഇടയിലെ പോലെ കുടുംബത്തിൽ നിന്നും അകന്നാൽ ഒരാളുടെ ജീവിതം എങ്ങനെ ദുഷ്കരമായിരിക്കുമോ അത്രയും ദുഷ്കരം തന്നെയാണ് ഓരോ സിംഹത്തിൻ്റെയും ഗതി കുടുംബത്തിൽ നിന്ന് അഥവാ ഈ പ്രൈഡിൽ നിന്ന് പുറത്തു പോയാൽ. ഈ വീഡിയോയിൽ പ്രൈഡ് അഥവാ സിംഹത്തിൻ്റെ കൂട്ടം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. ഒരു പ്രൈഡിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട്. സ്ത്രീകൾ എപ്പോഴും ബന്ധുക്കളായിരിക്കും. കസിൻസോ സഹോദരിമാരോ അമ്മമാരോ ഒക്കെ ആയിരിക്കും ഈ സ്ത്രീകൾ. ഒരു കാര്യം പറഞ്ഞാൽ സ്ത്രീകൾ പ്രൈഡിൽ നിന്നും ഒരിക്കലും വിട്ടുപോകുന്നില്ല. പക്ഷേ പുരുഷന്മാർക്ക് പ്രൈഡിൽ നിന്നും വിട്ടുപോകേണ്ടി വരും. അത് പറയാം. സ്ത്രീകളുടെ ചുമതല വേട്ടയാടലും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കലുമാണ്. പുരുഷന്മാരുടെ ചുമതല പ്രൈഡിനെ മൊത്തം സംരക്ഷിക്കുക, നുഴഞ്ഞുകയറ്റക്കാർ അഥവാ മറ്റു സിംഹങ്ങൾ, റിവൽ സിംഹങ്ങളിൽ നിന്ന് പ്രൈഡിനെ മൊത്തം സംരക്ഷിക്കലുമാണ്. മൂന്നോ നാലോ പുരുഷന്മാർ പ്രൈഡിലുണ്ടെങ്കിൽ പ്രായത്തിനൊത്ത് പല പല ജോലികൾ അവർക്ക് വീതിച്ചു നൽകും. രാത്രികാല പെട്രോളിംഗ്, കഴുതപ്പുലികളിൽ നിന്നും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കൽ, പ്രൈഡിനെ സംരക്ഷിക്കൽ, ടെറിട്ടറി അറിയിപ്പിനു വേണ്ടിയുള്ള ഗർജനം എന്നീ ഡ്യൂട്ടികളൊക്കെ ഓരോ പുരുഷന്മാരും വീതം വെച്ചെടുക്കും. വേട്ടയാടി പിടിച്ച ഭക്ഷണം കഴിക്കുന്നത് ആദ്യം പുരുഷന്മാരായിരിക്കും. ഇതിൽ തന്നെ ആധിപത്യമുള്ള പുരുഷനായിരിക്കും ആദ്യം കഴിക്കുന്നത്. അതിനുശേഷം ക്രമേണ മറ്റു പുരുഷന്മാർ. ഇണചേരലിലും ഈ ഒരു ഘടന നിർബന്ധമാണ്. ആധിപത്യമുള്ള ഗ്രൂപ്പിലെ തലവൻ എന്ന് തോന്നിക്കുന്ന പുരുഷന് ആദ്യം ഇണചേരാൻ അവസരം കിട്ടും. പിന്നീട് ഗ്രൂപ്പിലെ പല പെണ്ണുങ്ങളുമായും ഊഴം വെച്ച് മറ്റുള്ളവർ കാത്തു നിൽക്കണം. ഓരോ ജോഡിയും ഇണചേരുമ്പോൾ മൂന്നോ നാലോ ദിവസം ഇണചേരും. ഇതിനിടയ്ക്ക് ഇരുന്നൂറ് മുന്നൂറ് കോപ്പുലേഷൻ നടത്തും എന്ന് പറയപ്പെടുന്നു. ഗ്രൂപ്പിൽ മൂന്നോ നാലോ പുരുഷന്മാരുണ്ടെങ്കിൽ ഏതാണ്ട് പ്രസവം ഒരേ സമയത്ത് ക്രമീകരിക്കുന്ന രീതിയിൽ തന്നെ കോപ്പുലേഷൻ നടത്തുന്നതായി ചില പ്രൈഡുകളിൽ കണ്ടിട്ടുണ്ട്. ഇതിന് കാരണം ആയ സംവിധാനം അഥവാ മാറി മാറി കുട്ടികളെ നോക്കുന്ന ഒരുതരം മദർ കെയറിങ് സിംഹങ്ങളുടെ കുടുംബങ്ങളിലുണ്ട്. പെണ്ണുങ്ങൾ വേട്ടയാടാൻ പോകുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളെയും കൂടി ഒന്നോ രണ്ടോ സിംഹം നോക്കിയാൽ മതിയല്ലോ. ജന്മന വളരെ ദുർബലരായിരിക്കും കുഞ്ഞുങ്ങൾ. അന്ധരായിട്ടൊക്കെയാണ് ജനിക്കുക. രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് ശേഷം മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് കാഴ്ചശക്തി ലഭിക്കുന്നത് തന്നെ. ഈ കാലയളവിൽ നുഴഞ്ഞുകയറ്റ സിംഹങ്ങളുണ്ടാകാം, സിംഹം കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി വരുന്ന കഴുതപ്പുലികളുണ്ടാകാം. ഇവയിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുന്നത് ഗ്രൂപ്പിലെ ആൺസിംഹങ്ങളായിരിക്കും. ഇങ്ങനെ കൊന്നും ബാക്കിയായുമൊക്കെ സിംഹം കുഞ്ഞുങ്ങൾ അവശേഷിക്കുന്നത് പത്തിൽ രണ്ട് എന്ന കണക്കിലാണ്. വളരെ കഷ്ടപ്പെട്ട് പ്രായപൂർത്തിയാകുന്ന സിംഹക്കുഞ്ഞുങ്ങൾ രണ്ടു വയസ്സാകുമ്പോൾ ആണായാലും പെണ്ണായാലും യഥാർത്ഥ സിംഹമാകും. നേരത്തെ പറഞ്ഞ സിംഹത്തിന്റെ ഗ്രൂപ്പിൽ നിന്നും പെണ്ണുങ്ങൾ പുറത്തു പോകുന്നില്ല എന്നതിന് കാരണം പെണ്ണുങ്ങൾ പ്രായപൂർത്തിയായാൽ കുടുംബത്തിൽ തുടരും, പക്ഷെ ആണുങ്ങളെ പുറത്താക്കും. ഇതിന് കാരണം ഇൻബ്രീഡിങ് അഥവാ ബന്ധുക്കൾ തമ്മിലുള്ള ബ്രീഡിങ് നടക്കുന്നത് കൊണ്ടാണ്.
അപെക്സ് പ്രെഡേറ്ററായ സിംഹങ്ങൾക്ക് അതിശക്തമായ ഒരു ജനിതക ഘടന വേണം. അതിന് ഈ പ്രൈഡിൽ ജനിക്കുന്ന കുട്ടികൾ മറ്റെങ്ങോ ഉള്ള ദൂരെയുള്ള ഒരു പ്രൈഡിൽ പോയി ഇണചേരണം എന്നത് അവരുടെ നിയമമാണ്. അങ്ങനെ വന്നാലാണല്ലോ ശക്തമായ കുഞ്ഞുങ്ങൾ ജനിക്കുക. അല്ലാത്ത പക്ഷം കുഞ്ഞുങ്ങൾ ദുർബലരായിരിക്കും, പലവിധ രോഗങ്ങളും വരും. ധീരരും അഭിമാനികളും ശക്തമായ വെല്ലുവിളികളുമൊക്കെ നേരിടേണ്ട സിംഹങ്ങൾ ദുർബലരാകുക എന്ന് വെച്ചാൽ എത്ര ഖേദകരമാണ്. അതുകൊണ്ട് തന്നെ ആണുങ്ങൾക്ക് പുറത്തു പോകണം. ഈ ആണുങ്ങളെ പ്രായപൂർത്തിയായാൽ കുടുംബത്തിലെ വലിയ അച്ഛന്മാരും മുതിർന്ന സിംഹങ്ങളും പുറത്താക്കും. ഏതാണ്ട് ഒരാഴ്ച നീളുന്ന ഒരു പ്രക്രിയയാണ് ഇത് എന്ന് നിരീക്ഷകർ പറയുന്നു. മുരണ്ടും അലറിയും കടിച്ചുമൊക്കെ പുറത്താക്കും. അങ്ങനെ അവസാനത്തിൽ അവർ പുറത്താകും. ഈ പുറത്താകുന്നവർ പരസ്പരം ബന്ധുക്കളായിരിക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുടുംബ യൂണിറ്റിൽ നിന്നാണല്ലോ അവർ പിറവി കൊണ്ടത്. പുറത്താക്കലിൽ മൂന്നോ നാലോ സിംഹങ്ങളുണ്ടെങ്കിൽ അവർ കുറച്ചു കാലം നാടോടികളായി തുടരും. പിന്നീട് ഒരു പ്രൈഡ് കണ്ടെത്തി അതിലേക്ക് ജയിച്ചു കയറും. അങ്ങനെ ജയിച്ചു കയറുമ്പോഴുണ്ട് ഒരു പ്രത്യേകത. ആ പ്രൈഡിൽ നേരത്തെ ഉണ്ടായിരുന്ന പുരുഷന്മാർ പുറത്തു പോകണം. പ്രായപൂർത്തിയായപ്പോൾ യുവാക്കൾ പുറത്തായതുപോലെ അതും ഒരു അനിവാര്യതയാണ്. ജയിച്ചു കയറിയ സിംഹങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് ആ പ്രൈഡ് ഭരിക്കുക. പുറത്തായ വൃദ്ധരായ സിംഹങ്ങളാകട്ടെ ഇങ്ങനെ ഓരോ ഗ്രൂപ്പിൽ നിന്നും പുറത്താകുന്ന യുവ സിംഹങ്ങളോട് അഥവാ തൽക്കാലം നാടോടികളായ സിംഹങ്ങളോട് കൂട്ടുകൂടി കുറച്ചു കാലം ജീവിക്കും. അല്ലാത്ത പക്ഷം അവർ ഒറ്റയ്ക്ക് വേട്ടയാടി ജീവിക്കേണ്ടി വരും. സിംഹങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായ ഒരു അവസ്ഥയാണിത്. അങ്ങനെ ജയിച്ചു കയറിയ സിംഹങ്ങൾ ആ ഗ്രൂപ്പിൽ, ആ പ്രൈഡിൽ മൂന്നോ നാലോ വർഷം തുടരും. വീണ്ടും ഈ ചക്രം തുടരും. ചിലപ്പോ മാത്രം പുറത്താകുന്ന യുവസിംഹങ്ങൾ കൂടിച്ചേർന്ന് ഒരു സഖ്യം രൂപീകരിക്കും. ഈ സഖ്യം പിന്നീട് കാലാകാലങ്ങളോളം തുടരും, അതായത് അവരുടെ മരണം വരെ. അങ്ങനെയുണ്ടായിട്ടുള്ള പണ്ടത്തെ ഒരു സഖ്യമാണ് മാപ്പോഗോ സഖ്യം. മസായ്മാരയിൽ ഇപ്പോൾ ഉള്ള ബിലാഷാക്ക സഖ്യവും ആ ഒരു രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. സിംഹങ്ങൾ സിംഹങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും ഒരു രീതിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ പുറത്താക്കപ്പെടുന്ന ആൺസിംഹങ്ങൾ വേറൊരു പ്രൈഡിലേക്ക് ജയിച്ചു കയറുമല്ലോ. അപ്പോൾ ആ പ്രൈഡിലെ നേരത്തെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ ഈ സിംഹങ്ങൾ കൊല്ലും. അതിന് കാരണം പ്രൈഡിലെ പെണ്ണുങ്ങളെ ഈസ്ട്രസിലേക്ക് അഥവാ ഇണചേരാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയാണ്. ഇത് ഒരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്. ഒരുപക്ഷെ പ്രകൃതി ഇതിലൂടെയായിരിക്കാം സിംഹങ്ങളുടെ ജനന നിരക്ക് നിയന്ത്രിക്കുന്നത്. ഓവറോൾ നോക്കിയാൽ വളരെ മനോഹരമാണ് ഇവരുടെ ഘടന. മാത്രമല്ല കുടുംബ ബന്ധങ്ങളിലെ ബോണ്ടിങ്ങും അതിശക്തമാണ്. ഒരു പ്രൈഡിലേക്ക് സിംഹങ്ങൾ ജയിച്ചു കയറിയാൽ, അവിടുത്തെ ഭരണം ഏറ്റെടുത്താൽ എന്തു വില കൊടുത്തും ജീവൻ നഷ്ടപ്പെടുത്തിയും അവിടുത്തെ ആളുകളെ അവർ സംരക്ഷിക്കും. ഈ സംരക്ഷണ ഉത്തരവാദിത്തങ്ങളാണ് ആണുങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. പെണ്ണുങ്ങളും ഒട്ടും പുറകിലല്ല. കുടുംബത്തിലുള്ള എല്ലാവരെയും തീറ്റിപ്പോറ്റാൻ വേണ്ടി അവർ ശക്തമായി വേട്ടയാടും. മാത്രമല്ല ജനസംഖ്യ കൂട്ടാൻ വേണ്ടി കുഞ്ഞുങ്ങളെയും പ്രസവിക്കും. മൊത്തത്തിൽ സിസ്റ്റമാറ്റിക്കായ ഒരു അതിശക്തമായ പ്രോഗ്രസീവായ കുടുംബഘടന, അതാണ് നമുക്ക് മുമ്പിൽ സിംഹങ്ങൾ പ്രൈഡിലൂടെ കാഴ്ചവെക്കുന്നത്. സിംഹങ്ങളുടെ പ്രൈഡിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.